പ്രിയമുള്ളവരെ, ഇതാണ് നമ്മളെ തൃശ്ശൂർ പട്ടാളം മാർക്കറ്റ്. പട്ടാളം മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വാഹനങ്ങളുടെ എല്ലാവിധ സ്പെയർ പാർട്സുകളും ലഭിക്കുന്ന കേരളത്തിലെ അതിപ്രശസ്തമായ ഒരു സ്ഥലമാണ് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഈ സ്ഥലമെന്ന് പറയുന്നത്. ഇത് തൃശ്ശൂരിൽ മാത്രമല്ല, കേരളത്തിൽ ഏറ്റവും പ്രസിദ്ധമായ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു സ്ഥലമാണിത്. ഇത് ഇവിടെ പട്ടാളം മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അത് ലഭിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. പട്ടാളം മാർക്കറ്റ് എന്നാണ് പേര്. ഈ പട്ടാളം എന്ന പേര് തന്നെ വരാനുള്ള കാരണം പഴയ വാഹനങ്ങൾ പൊളിച്ച് വിൽക്കുന്ന ഇത് പട്ടാളം റോഡിലായിരുന്നു ഈ ഇതുണ്ടായിരുന്നത് ആദ്യം. അങ്ങനെ വന്ന പേരാണ് പട്ടാളം എന്നത്. അതായത് ഈ തൃശ്ശൂരിൽ നിന്ന് മുനിസിപ്പൽ ഓഫീസിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന റോഡിന് പട്ടാളം റോഡ് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇരുവശത്തായിരുന്നു ഇത് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് ശക്തൻ സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് ഇത് മാറ്റുകയായിരുന്നു. ഇതാണ് ഇതിലാണ്ടല്ലേ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ ചെറുതും വലുതുമായ സകല സാധനങ്ങളും ലഭിക്കുന്ന കേരളത്തിലെ അതിപ്രശസ്തമായ സ്ഥലമാണിത്. കേരളത്തിനകത്തും പുറത്തുമായി ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന കേന്ദ്രം കൂടിയാണിത്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഒരു സ്പോട്ടാണിത്. പ്രത്യേകിച്ച് ബൈക്കുകളുടെയൊക്കെ ഒരു ഹബ്ബാണിത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ പാർട്സുകളും ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും തൃശ്ശൂരിലെ ഈ പട്ടാളം മാർക്കറ്റ് വളരെ പ്രസിദ്ധമാണ്. തൃശ്ശൂർ പൂരം പോലെ തന്നെ അറിയപ്പെടുന്ന ഒന്നാണ് തൃശ്ശൂരിലെ ഈ പട്ടാളം മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ന് വളരെ തിരക്ക് കുറവാണ് ഇവിടെ. രാവിലെയാണ് നല്ല തിരക്കുണ്ടാവുക. അല്ല, ഒരു എല്ലാവരും ഒന്ന് ഈ സന്ദർഭത്തിലൊരു എൻ്റർടൈൻമെൻറ്റ് നടത്തുകയാണ് ഇവിടെ.
നമ്മൾ ആദ്യം കണ്ടത് ഒന്നാമത്തെ ലൈനായിരുന്നു. ഇപ്പോൾ ഇത് എൻ്റെ രണ്ടാമത്തെ ലൈനാണ്. പട്ടാളം മാർക്കറ്റിൻ്റെ രണ്ടാമത്തെ ലൈനാണ് നമ്മൾ ഈ കാണുന്നത്. വാഹനങ്ങളുടെ പറുദീസ, എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന കേരളത്തിലെ അപൂർവമായ സ്ഥലങ്ങളിലൊന്നാണിത്. കണ്ട, ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് തന്നെ കണ്ടാൽ നമുക്കത് മനസ്സിലാവും. നിങ്ങൾക്ക് വാഹനവുമായി ബന്ധപ്പെട്ട് എന്ത് ലഭിക്കണമെങ്കിലും ഇങ്ങോട്ട് പോന്നോളൂ. തൃശ്ശൂർ പട്ടാളം മാർക്കറ്റിലേക്ക് വന്നാൽ കിട്ടാത്തതായിട്ടൊന്നും ഉണ്ടാവുകയില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. തൃശ്ശൂരിലെ പട്ടാളം മാർക്കറ്റിൽ കിട്ടാത്ത വാഹനങ്ങൾ അത് വാഹനങ്ങളെ അല്ല എന്നതാണ്. അങ്ങനത്തെ ഒരു സാധനവും വാഹനത്തിലില്ല എന്നതാണ്. തൃശ്ശൂരിലെ പട്ടാളം മാർക്കറ്റിൽ കിട്ടാത്ത വാഹനത്തിൻ്റെ പാർട്സുകൾ അത് അങ്ങനെ ഒരു വാഹനം ഇറങ്ങുന്നേ ഇല്ല എന്നതാണ്. അത്രക്കും വാഹനങ്ങളുടെ സൂക്ഷ്മമായ എല്ലാ തരത്തിലുള്ള ഉപകരണങ്ങളും ഇവിടെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതിപ്രശസ്തമാണ് ഈ സ്ഥലം. ഇതിനെ അനുകരിച്ചുകൊണ്ടിപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ തിരൂരിലും മറ്റുമൊക്കെ ഇതേപോലെ പാർട്സുകൾ ഉണ്ട്. പക്ഷേ അത് തൃശ്ശൂരിൻ്റെ ഈ വൈപുല്യവും പ്രസിദ്ധിയും ഒന്നും അവിടെ ലഭിച്ചിട്ടില്ല. ഇത് പുരാതനമായ ഒരു സംരംഭമാണിത്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ചെറുവണ്ടി എന്ന് പറഞ്ഞാൽ ബൈക്കുകളുടെ,
ബൈക്കുകളല്ല, കാറുകളുടെയും ഹെവി വണ്ടികൾ ഒഴിച്ചല്ലാണ്ട്
കാറുകളുടെ, ഹെവി വണ്ടികൾ ഒഴിച്ചല്ല ഇതും ഇവിടെ ഉണ്ടാവും. വണ്ടി എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ കിട്ടാത്തതായിട്ടൊന്നും ഇവിടെ ഉണ്ടാവില്ല, ബാക്കിയില്ല അല്ലേ?
ഉണ്ടാവില്ല.
ഇത് ഇതിന് എത്ര പഴക്കമുണ്ട് നമ്മളുടെ ഈ ഇത് നമ്മുടെ അവിടെയല്ല ആദ്യം ഉണ്ടായിരുന്നത് ആ റോഡിൽ.
ഇവിടെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത്.
അതെ. ഇത് എത്ര മൊത്തം എത്ര പഴക്കമുണ്ടാവും നമ്മുടെ?
ഇപ്പം അങ്ങനെ എത്ര കൊല്ലം പഴക്കമുണ്ടോ ഇവിടെ ഷാജാ?
ഒരു 10-70 കൊല്ലമൊക്കെ ഉണ്ടാവുമോ?
ആ ആളുടെ അടുത്ത് ചോദിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽ കിട്ടും.
അതെ.
ആളുടെ.
നമ്മളുടെ ഈ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഇതിൻ്റെ എന്തെങ്കിലും ഭാരവാഹിത്തണ്ടാ?
ഞാൻ ഈ മാർക്കറ്റിൻ്റെ ഒരു ഭാരവാഹിയാണ്, സെക്രട്ടറിയാണ്.
എന്താണ് സെക്രട്ടറിയാണോ? എന്താ പേര്?
ജോയ്.
ജോയ്. ഇത് എത്ര തൃശ്ശൂരിൻ്റെ എത്ര പഴക്കമുണ്ട് ഇതിന് നമ്മളെ ഈ പട്ടാളം മാർക്കറ്റ്?
ഇതിപ്പോൾ ഒരു 1935-കളിലൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും.
ആ, അത്ര പഴക്കമുണ്ടല്ലേ?
അത്ര പഴക്കമുണ്ട്.
അത് ശരി. അത് 35-കളിൽ ആയിരുന്നു ഇതിൻ്റെ തുടക്കം
35-കളിലാണ് നമ്മുടെ കാരണന്മാരൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുള്ളത്.
തുടങ്ങിയുള്ളതാണ്. ആദ്യം വളരെ ചെറിയ രീതിയിലായിരിക്കും അല്ലേ?
ചെറിയ രീതിയിലായിരിക്കും.
എന്താണ് ഇതിനെ പട്ടാളം എന്നൊക്കെ പറയാൻ കാര്യം?
അതായത് ചെറിയ പട്ടാളം എന്ന് പറഞ്ഞാൽ പഴയ ബ്രിട്ടീഷുകാരുടെ പട്ടാളം.
ആ
സ്വാതന്ത്ര്യത്തിന് മുന്നേ നമ്മൾക്ക് ഇവിടെ ക്യാമ്പ് ഉണ്ടായിരുന്നു, പട്ടാളം.
ആ ആ ആ ആ ആ ആ
അന്നത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു, ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു. ഇവിടെ അല്ലായിരുന്നു, അവിടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനടുത്തുള്ള പട്ടാളം.
അതെ അതെ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയിലായിരുന്നു.
അവിടുന്ന് ഇപ്പം ഞങ്ങളിങ്ങോട്ട് മാറിയതാണ് 2000-ൽ.
അതെ അതെ അതെ.
അപ്പോൾ ആ പഴയ കാലഘട്ടത്തിൽ അവരെ അവിടെ ക്യാമ്പായിരുന്നു, അവിടെ ജയില് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അങ്ങനെ ക്യാമ്പ് ഉണ്ടായിരുന്നു, ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ അത് അവിടെ അങ്ങനെ ഇപ്പോൾ ബ്രിട്ടീഷുകാർ അവർ ഇത് കിട്ടിയപ്പോൾ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ കുറേ സാധനങ്ങൾ, ആർമിയുടെ സാധനങ്ങൾ അവിടെ ഇട്ട് പോയി.
ആ
അവരത് കൊണ്ടുപോകാൻ നിന്നില്ല.
ആ
അങ്ങനെ അവിടെ നിന്നിരുന്ന അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ കാര്യങ്ങളൊക്കെ അത് കുറേശ്ശെ എടുത്ത് ഇവിടെ വാഹനങ്ങളും ഇല്ല അന്ന്, കുറേശ്ശെ പിന്നെ വാഹനങ്ങൾ ജനങ്ങളിലേക്ക് എത്തി.
ആ ആ
അങ്ങനെ അതിൻ്റെ പാർട്സ് അഴിച്ചു കൊടുത്ത് അങ്ങനെ വന്നതാണ് ഈ പട്ടാളം റോഡ്.
ആ അങ്ങനെ പട്ടാളം എന്നുള്ള പേര്, പട്ടാളത്തിൻ്റെ വാഹനങ്ങൾ.
പട്ടാളം എന്ന് പറഞ്ഞ പട്ടാളത്തിൻ്റെ വാഹനങ്ങൾ അഴിച്ചു കൊടുത്ത് അതിൻ്റെ സ്പെയർ അഴിച്ചു കൊടുത്ത് വന്ന് അത് പട്ടാളം എന്നുള്ള ഒരു പേരായി.
ആ ആ ആ അങ്ങനെയാണ് ഈ പേര് വരാൻ കാരണം.
അങ്ങനെയാണ് ഈ പേര്.
ഓ, അത് ശരി. ഞാൻ കരുതിയത് പട്ടാളം റോട്ടിലായിരുന്നു ഇതുണ്ടായിരുന്നല്ലോ ആദ്യം.
അല്ല, പട്ടാളം അതിനേക്കാളും മുന്നേ പട്ടാളം റോഡ് എന്നുള്ള പേര് വരാൻ തന്നെ കാരണം പട്ടാളം എന്ന് പറഞ്ഞാൽ പട്ടാളം മിലിറ്ററി ക്യാമ്പ് ഉള്ളത് കൊണ്ട്.
ആ റോഡെന്നാണല്ലോ ഇതിനെ പറഞ്ഞിരുന്നിരുന്നത്. ഈ ഇതുള്ളത് കാരണം, ഈ കട ഉള്ളതായിരുന്നു ആ പേര്, അല്ലാതെ റോഡല്ലായിരുന്നു അതിൻ്റെ കാരണം അല്ലേ?
അത് നമ്മുടെ ഇന്ത്യൻ അല്ല, ഇന്ത്യൻ മിലിറ്ററി അല്ല, ബ്രിട്ടീഷ് മിലിറ്ററി ആയിരുന്നു അതിൽ.
ആ ഓ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിന് ഒരു വേറെ ഒരു വസ്തുത തന്നെ ഇദ്ദേഹം പറയുന്നത്. അതായത് ഞാൻ വിചാരിച്ചത് ആദ്യം പട്ടാളം റോഡിൻ്റെ ഭാഗത്ത് ഈ കടകളുണ്ടായിരുന്നതുകൊണ്ട് പട്ടാളം വന്നതെന്നാണെന്ന്. അങ്ങനെയല്ല എന്നാണ് ഇതിൻ്റെ ഭാരവാഹി ജോയേട്ടൻ അല്ലേ, ജോയേട്ടൻ പറയുന്നത്.
അല്ല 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 അതെ
അതായത് പട്ടാളത്തിൻ്റെ വാഹനങ്ങൾ അഴിച്ചു കൊടുക്കുകയും റിപ്പയർ ചെയ്യുകയും അത് വിൽക്കുകയൊക്കെ ചെയ്തിരുന്നു അല്ലേ, അവിടെ നിന്ന് വാങ്ങിയിട്ട്.
അതെ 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 അതെ
അതുകൊണ്ടാണ് അങ്ങനെയാണ് ഈ പട്ടാളം എന്ന ഒരു പേര് ഇതിന് വന്നത്.
അങ്ങനെ എന്നാണ് നമ്മുടെ കാരണവന്മാരായിട്ടുള്ള കൂടുതൽ ആൾക്കാരുടെ കയ്യിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്.
അതെ അതെ.
നമ്മളെപ്പറ്റി
ഇപ്പോൾ ഈ കേരളത്തിൽ പട്ടാളം ശരിക്കും ഉപയോഗിക്കുന്നത് എല്ലാ ആക്രി, അതായത് സ്ക്രാപ്പിൻ്റെ എല്ലാത്തിനും പട്ടാളം എന്നുള്ള വാക്ക് ഇങ്ങനെ ഇവിടുന്ന് വന്നതെന്ന് തോന്നുന്നു, വന്ന വാക്കാണത് അല്ലേ?
അത് തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുള്ള ഒരു നാമകരണം എല്ലാവരിലേക്കും വന്നതാണ് പട്ടാളം എന്ന്.
ആ അതന്നെ അതന്നെ, പട്ടാളം എന്നുള്ള, അതായത് സ്ക്രാപ്പായിട്ട് ബന്ധപ്പെട്ട് എല്ലാം ഉപയോഗിക്കുന്ന വാക്കായി അത് മാറി കേരളത്തിൽ.
അതെ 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 അതെ.
അപ്പോൾ കേരളത്തിലെല്ലാവരും ഇവിടെ വരുമോ ഈ നമ്മളുടെ ഈ?
കേരളത്തിലെ ആദ്യ കാലത്തിൽ ഒരു 2005 വരേക്കും കാലഘട്ടത്തിൽ, 2010 വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ ഈ മാർക്കറ്റിനെ ആശ്രയിച്ചിട്ടാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും പിന്നെ മറ്റ് അയൽ സംസ്ഥാനങ്ങളിലെയും ആൾക്കാർ നിന്നിരുന്നത്.
ആ ആ ആ ആ
ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിനുള്ള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാ ജില്ലകളിലും ഇപ്പോൾ ഇതുപോലെ സ്ക്രാപ്പ് കടക്കാർ ഇങ്ങനെ വണ്ടികൾ കൊണ്ടുവന്ന് അഴിച്ചു കൊടുക്കുന്ന ഒരു വ്യാപാരം തുടങ്ങുമ്പോൾ പിന്നെ അത്.
ആ ആ ആ.